ശ്രീ N Sreekumar, നമുക്ക് അതിന്റെ രാഷ്ട്രീയം കൂടി കാവലാൾ കൂടിയായി മാറിക്കഴിഞ്ഞാൽ ഇനി ഇതിൽ ഇക്വേഷൻ എന്ത് വ്യത്യാസമുണ്ടാകും? CPM-ൽ ഇനി ആ തരത്തിൽ എന്ത് മാറ്റമുണ്ടാകും?
പാർട്ടിയുടെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തില് എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുന്ന പ്രതീക്ഷ നമുക്ക് വേണ്ട. കാരണം pinarayi vijayan നിശ്ചയിക്കുന്നവരാണ് സംസ്ഥാന സമിതി അംഗങ്ങളായിട്ട് വരിക. ഇതിലെ പാർട്ടിയിലെ തൽപര വിഭാഗങ്ങൾ നടത്തുന്നതാണ് ഇപ്പോഴത്തെ ഈ വാഴ്ത്തുപാട്ടും കാര്യങ്ങളൊക്കെ. നേരെ മറിച്ച് പാർട്ടി പ്രതിപക്ഷത്തിരിക്കട്ടെ, പ്രതിപക്ഷത്തിരിക്കുമ്പോ ഈ കാവലാളും ഉണ്ടാവില്ല, കാരണഭൂതനും ഉണ്ടാവില്ല. ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ചില സംവിധാനങ്ങൾ ഉള്ളപ്പോൾ സ്വയമേവ പാടും. അതിൽ പാടുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദീപസ്തംഭം മഹാശ്ചര്യം എന്നല്ലേ പറയാ, അതൊന്നും ഒരിക്കലും മാറില്ല. ദീപസ്തംഭം മഹാശ്ചര്യം, മന്നവേന്ദ്ര വിളങ്ങുന്ന ചന്ദ്രനെ പോലെ നിൻമുഖം, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്തിനാണ്? എത്ര വർഷങ്ങളായിട്ടുള്ളതാണ് അതൊക്കെ CPM. ഞാൻ ഈ നിലപാട് മാറ്റമല്ലെന്ന് പറയാൻ കാരണം, പാർട്ടിയുടെ നിലപാടെന്ന് വെച്ചാൽ പാർട്ടി പണ്ട് എഴുതി വെച്ചിട്ടുണ്ടോ വ്യക്തിപൂജ പാടില്ലെന്നൊക്കെ. പക്ഷെ അത് കാലാകാലങ്ങളായിട്ടുണ്ട്, പല രീതിയിലാണെന്ന് മാത്രം. EMS മാത്രമായിട്ട് നമ്മൾ കണ്ടില്ലേ കുറെ കാലം കേരളം, VS മാത്രമായിട്ട് കുറെ കാലം കേരളം കണ്ടില്ലേ. പക്ഷെ pinarayi vijayan അധികാരത്തിലേക്ക് തുടർഭരണം കിട്ടിയപ്പോൾ അവരെന്താ വെച്ചാൽ അവർ കൂടുതലായിട്ട് ആ ഭരണാധികാരിയെ വാഴ്ത്തുന്നു. ഭരണാധികാരിയാണ് വാഴ്ത്തുന്നത്, പ്രതിപക്ഷത്തിരിക്കുന്ന CPM നേതാക്കളല്ല. നാളെ ഈ CPM നേതാക്കൾ പ്രതിപക്ഷത്തിരുന്നാൽ വാഴ്ത്തുപാട്ട് പാടാനൊന്നും ആരും ഉണ്ടാവില്ല. കാരണം പാടിയിട്ട് പ്രയോജനമില്ല. ഭരണത്തിലിരിക്കുമ്പോഴല്ലേ പ്രയോജനം ഉണ്ടാവുള്ളൂ. ഭരണത്തിലില്ലാത്തപ്പോ പാടിയിട്ട് എന്ത് കിട്ടാനാ? നിങ്ങൾ നോക്കൂ അപർണ, കോൺഗ്രസിൽ ഇപ്പോൾ ഇങ്ങനെ സ്തുതിപാ പാട്ടുകളുണ്ടോ? CPI-യിലുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? കേരള കോൺഗ്രസിലുണ്ടോ? മുസ്ലിം ലീഗിലുണ്ടോ? ജനതാദളിലുണ്ടോ? എന്താണ് CPM-ൽ മാത്രം? അതാണ് അവരുടെ ഭരണമുണ്ട്. ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് ഒപ്പം നിൽക്കാൻ വേറൊരു ഭരണാധികാരി ഇല്ല. Pinarayi Vijayanനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ ആര് എന്ന് ചോദ്യം ചോദിക്കുന്നവർ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുമില്ല. അതാ ഞാൻ പറഞ്ഞത്, തുല്യരില്ല.
Yes, okay,
തുല്യരിൽ ഒന്നാമെന്ന് പറയുമ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് വാചകമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതില്ലാത്തടത്തോളം കാലം ഭരണമുണ്ടെങ്കിൽ ആ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആള് രാജാവാണ്. രാജാവാണല്ലോ മന്നവേന്ദ്രൻ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ആ രാജാവിനെ പുകഴ്ത്തുന്നത് ആസ്വദിക്കുകയല്ലേ നമ്മുടെ മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം പറയണ്ടേ എന്നെ കുറിച്ച് വരെ പാടാൻ പാടില്ല, പറഞ്ഞില്ലല്ലോ.
okay, yes
മാത്രവുമല്ല പാർട്ടി പറഞ്ഞു ഇല്ലല്ലോ, പാർട്ടി എല്ലാം അംഗീകരിച്ചു. എല്ലാ പാർട്ടി ഇപ്പൊ jayarajanന്റെ കാര്യം നമ്മൾ പറഞ്ഞു, jayarajanനെ കുറിച്ച് എന്തുകൊണ്ടാണ് പാടാൻ പാടില്ലെന്ന് പറഞ്ഞത്? jayarajanന്റെ തലപ്പത്താ pinarayi vijayan. നേരെ മറിച്ച് jayarajan ഒപ്പമായിരുന്നെങ്കിൽ ഒരുപക്ഷെ jayarajan പോയി പണി നോക്കാൻ പറഞ്ഞത്. ഇതല്ല, jayarajanന്റെ തലപ്പൊക്കത്തിലാണ് pinarayi vijayan.
yes, തീർച്ചയായിട്ടും അതുകൂടി ഇതിനകത്തുണ്ട്.
അപ്പൊ അദ്ദേഹം അതുകൊണ്ട് പറഞ്ഞു.
സമയപരിമിതി കൊണ്ടാണ്. ഏതായാലും എന്താണ് സ്തുതിച്ചാൽ കുഴപ്പം? രാജാക്കന്മാരെല്ലാം സ്തുതിക്കപ്പെട്ട സ്തുതിഗീതങ്ങൾ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് അനിവാര്യമാണെങ്കിൽ അതും ഉണ്ടാകട്ടെ. പക്ഷേ നിലപാടിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് പാർട്ടി എവിടെയെങ്കിലും സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടെ വരട്ടെ എന്ന് മാത്രമേ രാഷ്ട്രീയപരമായിട്ട് വിലയിരുത്താൻ കഴിയൂ. വളരെയധികം നന്ദി റെജി ലൂക്കോസ്, N Sreekumar, Umesh Babu, ഒപ്പം ശ്രീ ജോർജ് പൊടിപ്പാറ ചർച്ചയ്ക്കൊപ്പം ചേർന്നായി. നമസ്കാരം.